എല്ലാവർക്കും നമസ്കാരം. ഇന്ന് കേരളം മുഴുവൻ ഒരു വ്യവസായ പ്രമുഖന്റെ മരണം ഇങ്ങനെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ് അല്ലെ? പലരും ഇന്ന് ഞെട്ടിപ്പോയിരിക്കുകയാണ് അദ്ദേഹത്തിന്റെ മരണത്തെക്കുറിച്ച് കേട്ടിട്ട്. അപ്പോൾ പല അഭ്യൂഹങ്ങൾ വരുന്നുണ്ട്. ഒന്ന്, അദ്ദേഹം ആത്മഹത്യ ചെയ്തതാന്ന് പറയുന്നു. ഇനി രണ്ടാമത് അദ്ദേഹത്തെ വകവരുത്തിയതാണെന്ന് പറയുന്നു. ഓക്കെ, രണ്ടായാലും അവിടെ നിൽക്കട്ടെ, നമ്മൾക്ക് വിഷയത്തിലോട്ട് വരാം. ഇദ്ദേഹം ഭയങ്കര കോടീശ്വരനായിരുന്നു അല്ലെ? കോടീശ്വരനായിരുന്ന ഈ മനുഷ്യന് ഒരു പെട്ടെന്ന് ഈ മനുഷ്യൻ ആത്മഹത്യ ചെയ്യുന്ന ഒരു സിറ്റുവേഷനിലേക്ക് എത്തപ്പെടുമോ എന്നുള്ളത് സംശയ മുനയിൽ നിൽക്കുകയാണ്. എന്നാൽ അത് സത്യമാണ് എങ്കിൽ, അദ്ദേഹം ആത്മഹത്യ ചെയ്തതാണ് എങ്കിൽ എന്തിന് അദ്ദേഹം ആത്മഹത്യ ചെയ്തു? അതിന്റെ ക്വസ്റ്റ്യൻ എന്താണ്? അദ്ദേഹത്തിന് അവസാന പിടിവള്ളിയും എന്താണ് ഇല്ലാതെ ആയിട്ടുണ്ടാകണം, അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഹോപ്പ് നഷ്ടപ്പെട്ടിട്ടുണ്ടാകും, ജീവിതത്തിൽ അദ്ദേഹത്തിന് ജയിക്കുമെന്നുള്ള പ്രതീക്ഷ നഷ്ടപ്പെട്ടിട്ടുണ്ടാകാം. ഇനി അതല്ല എങ്കിൽ മാനസിക സമ്മർദ്ദം അദ്ദേഹത്തിന് താങ്ങുവാനായിട്ട് പറ്റുന്നുണ്ടാകത്തില്ല. അതുകൊണ്ടായിരിക്കും അദ്ദേഹം ആത്മഹത്യ ചെയ്തതാണ് എങ്കിൽ ആത്മഹത്യ ചെയ്തതെന്ന് നമ്മൾക്ക് മനസ്സിലാക്കുവാനായിട്ട് പറ്റും അല്ലെ? ഇനി ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. എത്ര പണം ഉണ്ടാക്കിയാലും, എത്ര സുഖസൗകര്യങ്ങൾക്ക് നടുവിൽ ജീവിച്ചാലും, എത്ര നമ്മൾക്ക് ആഡംബര കാറുകൾ ഉണ്ടായാലും, എത്ര ആഡംബര വസതികൾ ഉണ്ടായാലും നമ്മളുടെ ഒരു സമാധാനം അല്ലെങ്കിൽ നമ്മളുടെ ധൈര്യം എന്നൊന്നുണ്ട് അല്ലെ? അത് ചോർന്നു പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ എന്താണ് പിന്നെ അതുകൊണ്ടൊന്നും ഒരു കാര്യവുമില്ല എന്ന് നമ്മൾക്ക് മനസ്സിലാക്കുവാനായിട്ട് പറ്റും അല്ലെ? ഇനി രണ്ടാമത്തത്, ഇദ്ദേഹത്തെ വകവരുത്തിയതാണോ എന്ന് സംശയിക്കാനുള്ള കാരണം ഒരു ആദായ നികുതി വകുപ്പിന്റെ റെയ്ഡ് എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾക്കറിയാം, ഏത് സ്ഥലങ്ങളിലോട്ട് അവർ ചെന്നാലും അവർ അവിടെയുള്ള ആൾക്കാരെ നോക്കത്തില്ല. കാരണം ഇവരൊരു ഗുണ്ടാ സെറ്റപ്പിൽ അവർ കയറി ചെല്ലുന്നത്. ഒരു സാധാരണ ഉദ്യോഗസ്ഥരുടെ മര്യാദയൊന്നും ഇവരുടെ ഭാഗത്തില്ല. ഇവർ ഭയങ്കര ഗുണ്ടാ സെറ്റപ്പിലാണ് കയറി ചെല്ലുന്നത്. ഓക്കെ, അപ്പോൾ ഇവർ ചെന്ന് കഴിഞ്ഞിട്ട് എന്താണ്, ഇവർ ഭീഷണിപ്പെടുത്തുകയാണ്. കാരണം ഇവരുടെ ആ ഒരു ഈഗോയും ഒരു വലിയ, അതുകൊണ്ട് അത് ഒന്നാം തരമായിട്ടുണ്ട്. കാരണം ഇവർ ചെല്ലുന്നത് എങ്ങോട്ടാ? ഇവരെ കഴിഞ്ഞും ഹയർ ലെവലിൽ ഇരിക്കുന്ന അല്ലെങ്കിൽ ഹയർ ആയിട്ടുള്ള എന്താ പറയുക സമ്പത്തുള്ള ഒരു മനുഷ്യനെ ഒന്ന് ഇവരുടെ വരുതിയിലാക്കാൻ വേണ്ടിയിട്ട് ഇവർ കയറി ചെല്ലുന്നത്. അതുകൊണ്ട് ഇവരുടെ ഈഗോയൊക്കെ അതിനകത്ത് വർക്കൗട്ട് ആകും. അതുകൊണ്ട് ഇവർ മാക്സിമം അവരെ എന്താണ് സമ്മർദ്ദങ്ങളുടെ അടിത്തട്ടിൽ കൊണ്ടുപോയി നിർത്തും എന്നുള്ളത് യാതൊരു തർക്കവുമില്ലാത്ത കാര്യമാണ്. അത് നമ്മൾക്കറിയാം. നമ്മളൊക്കെ ജോലി ചെയ്തിരിക്കുന്നത്, ഇപ്പൊ ഞാനൊക്കെ ജോലി ചെയ്ത മുന്നേ ജോലി ചെയ്തിരുന്ന ഓഫീസിലൊക്കെ ഇതുപോലെ റെയ്ഡ് വന്നിട്ടുണ്ട്. അന്നേരത്തെ ഭീകര അന്തരീക്ഷമൊക്കെ ഞങ്ങൾ കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് ഞാൻ ഒരിക്കലും ഇവരൊരു നല്ല കുഞ്ഞാടുകളായിട്ട് കയറി ചെല്ലുമെന്ന് പറഞ്ഞാൽ ഞാൻ ഒരിക്കലും വിശ്വസിക്കത്തില്ല. കാരണം ഇവരങ്ങോട്ട് ചെന്ന് കഴിഞ്ഞിട്ട് ഇദ്ദേഹത്തെ സമ്മർദ്ദത്തിലാക്കും. ഇദ്ദേഹത്തിന് ആരെയും കോണ്ടാക്ട് ചെയ്യാൻ പറ്റത്തില്ല. ഇദ്ദേഹത്തിന്റെ ഫോണും സകല കാര്യങ്ങളും ഇവർ പിടിച്ചെടുക്കും. പക്ഷേ ഇദ്ദേഹം മരിച്ചു കിടന്നു എന്ന് ഇവർ പറയുന്ന സ്ഥലത്ത് എന്താണ്, ഇദ്ദേഹം പലത് കേൾക്കുന്നുണ്ട്. പക്ഷെ CID പുറത്തുവിട്ടിരിക്കുന്ന ന്യൂസിനകത്ത് പറയുന്നത് ഇവരെന്താണ്, ഇദ്ദേഹത്തിന്റെ റൂമിൽ എന്തുണ്ടായിരുന്നു, ഇദ്ദേഹത്തിന്റെ ഫോൺ ഉണ്ടായിരുന്നു. ഇവര് ആദായ നികുതി ഉദ്യോഗസ്ഥരിയ്ക്കുന്നിടത്തല്ല, അല്ലാതെ ഇദ്ദേഹത്തിന്റെ പേഴ്സണൽ ആയിട്ടുള്ള റൂമിൽ ഇദ്ദേഹത്തിന്റെ ഫോൺ അവൈലബിൾ ആയിരുന്നു. അതുപോലെ തോക്കൊക്കെ എങ്ങനെയാണ് ഇവര് കയറി ചെന്ന് കഴിഞ്ഞാൽ ഇവർ ആദ്യം പിടിച്ചു മേടിക്കുന്നത് എന്താണ്, തോക്കുണ്ടെങ്കിൽ തോക്കൊക്കെ ഉണ്ടെന്നുള്ള കാര്യമൊക്കെ ഇവർക്കറിയാം. കാരണം ഇവർ എല്ലാം ഇവരുടെ കയ്യിൽ എന്തൊക്കെ ഉണ്ടെന്നുള്ളതിന്റെ എല്ലാം കണക്കെടുത്തിട്ടാണ് ഇവർ ചെല്ലുന്നതൊക്കെ. അപ്പൊ തോക്കൊക്കെ ഉണ്ടെന്ന് ഇവർക്കറിയാം. ഇവരെന്തുകൊണ്ട് അത് പിടിച്ചു മേടിച്ചില്ല? ഇനി രണ്ടാമത്തത് ഫോൺ എന്തുകൊണ്ട് പിടിച്ചു മേടിച്ചില്ല? ഇതൊന്നും ചെയ്യാതെ ഇദ്ദേഹത്തിനെ അങ്ങനെ അവിടെ വിട്ടു അല്ലെ? അപ്പോൾ അതിനകത്തൊക്കെ ദുരൂഹതയുണ്ട് എന്ന് നമ്മൾക്ക്, അതുകൊണ്ടാണ് ഇതൊരു കൊലപാതകം എന്ന് പറയും. ഇനി ചിലര് പറയും ഈ IT ഉദ്യോഗസ്ഥരൊക്കെ അങ്ങ് ചെന്നിട്ട് കൊലപാതകം നടത്താൻ മാത്രം വിഡ്ഢികളല്ലാന്ന്. ഇപ്പോഴത്തെ കാലഘട്ടം അതല്ല. കാരണം ഇപ്പോഴത്തെ കാലഘട്ടം എന്ന് പറയുന്നത് വെട്ടൊന്ന് മുറി രണ്ട് എന്നുള്ള ഒരു മൈൻഡ് സെറ്റപ്പിലാണ് ഇന്നത്തെ ആൾക്കാർ ജീവിക്കുന്നത്. എന്തിനേറെ പറയുന്നു, നമ്മൾ ദൈവത്തെ ആരാധിക്കുന്നവർക്ക് പോലും എന്താണ് ചിലപ്പോൾ നിയന്ത്രിക്കാൻ പറ്റാത്ത ദേഷ്യവും കാര്യങ്ങളും ഒക്കെ നമ്മളുടെ ജീവിതത്തിൽ സംഭവിക്കാറില്ലേ? അപ്പോൾ ഇത് ദൈവത്തെ പോലും ഭയമില്ലാതെ ജീവിക്കുന്ന മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് എന്താണ് പെട്ടെന്ന് മുറി രണ്ട് ആ ഒരു മനോഭാവമാണ്. അതുകൊണ്ട് ഇവർക്ക് അവിടെ എന്താണ് തങ്ങൾക്ക് അനുകൂലമായ സാഹചര്യങ്ങളെ അവിടെ ഉണ്ടാക്കിയെടുക്കാനൊന്നും ഇവർക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. അതുകൊണ്ടൊരു കൊലപാതകം എന്നുള്ളത് നമ്മൾക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഇവർക്കൊരു കയ്യുറയൊക്കെ ധരിച്ചു പോയിട്ട് ഇദ്ദേഹത്തെ വകവരുത്തിയിട്ട് എന്താണ് ഇവർക്ക് ഇദ്ദേഹത്തിന് ഫിംഗർ പ്രിന്റ് ഒക്കെ അതിനകത്ത് വരുത്തി തീർക്കാനും ഒന്നും ഒരു പ്രയാസവുമില്ല. കാരണം അവിടെ ആരേ ഉള്ളൂ, ഇവര് മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല അല്ലെ? അപ്പോൾ ഇവർക്കത് അനായാസം ചെയ്യാവുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് കൊലപാതകത്തിന്റെ സാധ്യതയും അവിടെ നിലനിൽക്കുന്നുണ്ട്. രണ്ടാമത് ഇദ്ദേഹം ആത്മഹത്യ ചെയ്തതാണോ എന്നുള്ള സാധ്യതകളും ഉണ്ട്. ഓക്കെ, രണ്ടായാലും എന്താണ് ഇദ്ദേഹത്തിന് സമ്മർദ്ദം താങ്ങാൻ പറ്റാത്തത് കൊണ്ടാണ് ഇദ്ദേഹം ആത്മഹത്യ ചെയ്തത്. അല്ലെങ്കിൽ ഇദ്ദേഹത്തിന് ആശ്രയിക്കാൻ ഉള്ള ആശ്രയം നഷ്ടമായി, അല്ലെങ്കിൽ ഇദ്ദേഹത്തിനുള്ള കോൺഫിഡൻസ് നഷ്ടമായി എന്ന് നമ്മൾക്കിവിടെ മനസ്സിലാക്കുവാനായിട്ട് കഴിയും. അതുകൊണ്ടാണ് ഇദ്ദേഹം പോയിട്ട് ആത്മഹത്യ ചെയ്തതെന്ന് മനസ്സിലായി അല്ലെ? അല്ലെങ്കിൽ കൊന്നതോ ആത്മഹത്യ ചെയ്തതോ രണ്ടായാലും അങ്ങനെയുള്ള ഒരു സംഭവം നടന്നു. ഇനി ആൾക്കാർ പല കഥകളുണ്ടാക്കും. നമ്മൾക്കറിയാം ഇപ്പോൾ ഇലക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ് അല്ലെ? കാരണം കേരളത്തിൽ ഇലക്ഷൻ വരികയാണ്. അപ്പോൾ എന്താണ് ഇലക്ഷന്റെ കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുമ്പോൾ എന്താണ് ഈ ഇലക്ഷൻ പ്രചരണത്തിന് വേണ്ടിയിട്ട് ഒരുപാട് ഫണ്ട് വേണം. അപ്പോൾ ഈ ഫണ്ടിന് ഇവരെ ആശ്രയിക്കുന്നത് ആരെയാണ്? ഇതുപോലെയുള്ള വ്യവസായ പ്രമുഖരെയാണ് ആശ്രയിക്കുന്നത്. അപ്പോൾ ഒരുമാതിരിപ്പെട്ടവരൊക്കെ എന്താണ് കൊടുത്തു പോകും. പിന്നെ ചിലരെന്താണ്, ചിലര് കൊടുക്കാതെ ഇച്ചിരി ബലം നടത്തും. കാരണം ഇവർ ആലോചിക്കുമ്പോൾ ഞങ്ങൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസ എന്തിനാ ഇവന്മാർക്ക് ചുമ്മാ കൊടുക്കുന്നത് എന്നുള്ളൊരു ധാരണയൊക്കെ വരും. അപ്പോൾ അതൊക്കെ കേൾക്കുന്നുണ്ട്. ഒരു BJP എന്ന് പറയുന്ന പാർട്ടി 500 കോടി ആവശ്യപ്പെട്ടെന്നോ അങ്ങനെയുള്ള കഥകളൊക്കെ പുറത്തോട്ട് വരുന്നുണ്ട്. അതിനകത്തൊക്കെ എത്രമാത്രം സത്യമുണ്ട് വാസ്തവമുണ്ടെന്നൊന്നും അറിഞ്ഞുകൂടാ. എന്തായാലും അങ്ങനെയൊക്കെ ഉണ്ട്. അതിന്റെ പേരിലാണ് ഇദ്ദേഹത്തിനെതിരെ ഇങ്ങനെ ഒരു റെയ്ഡിന് ആഹ്വാനം ഇട്ടത് അല്ലെങ്കിൽ ഉത്തരവിട്ടത് എന്നൊക്കെ പറയുന്നുണ്ട്. ഓക്കെ, അതെല്ലാം അവിടെ നിൽക്കട്ടെ. അതൊക്കെ എന്തായാലും കർണാടക ഗവൺമെന്റ് അന്വേഷിക്കുന്നുണ്ട്. അവർ ഈ വിഷയത്തിൽ അതിശക്തമായിട്ട് ഇടപെട്ടിട്ടുണ്ട്. അതുകൊണ്ട് അവർ അതിനു വേണ്ടുന്ന തീരുമാനങ്ങളൊക്കെ അവർ എടുക്കുക തന്നെ ചെയ്യും. കാരണം ഈ ആദായ നികുതി ഉദ്യോഗസ്ഥരെയൊക്കെ അവർ അതിന് പുറത്തോട്ട് കർണാടകയ്ക്ക് വെളിയിലോട്ട് വിടാതെ അവരവരെ തടയുന്നുണ്ട്. അവരുടെ ആഭ്യന്തര വകുപ്പ് അതിനുള്ള എന്താ പറയുക തന്ത്രങ്ങളൊക്കെ അവരവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. അതെല്ലാം അവിടെ നിൽക്കട്ടെ. ഇനി ഇദ്ദേഹത്തിന്റെ പൈസ അല്ലെ, ഒരുപാട് പൈസ ഈ മനുഷ്യനുണ്ടായിരുന്നു. ഇദ്ദേഹത്തിന്റെ പൈസ, ഇദ്ദേഹത്തിന്റെ പ്രശസ്തി, ഇദ്ദേഹത്തിന്റെ ഒന്നും ഇദ്ദേഹത്തെ സംരക്ഷിച്ചില്ല എന്നുള്ളതൊരു വാസ്തവമായ കാര്യമാണ്. ഇനി ഞങ്ങൾ താമസിക്കുന്ന അടുത്ത് ഒരു സംഭവം ഉണ്ടായി. അവിടെ ഒരപ്പന് രണ്ട് മക്കൾ, ഒരു ആൺകുട്ടിയും ഒരു പെൺകുട്ടിയും. അപ്പോൾ ഈ കഴിഞ്ഞ എന്നിട്ട് ഒരു ദിവസം ആ മനുഷ്യന് കരഞ്ഞു വന്നിട്ട് ഒരു കാര്യം പറയുന്നത് കേൾക്കുവാനായിട്ടിടയായി. അദ്ദേഹം പൊട്ടി പൊട്ടി കരയുക. കാരണം എന്താണെന്നറിയാവോ? ഇദ്ദേഹത്തെ തലേ ദിവസം ഇദ്ദേഹത്തിന്റെ മകനിട്ട് ചവിട്ടി കൂട്ടി. ഇദ്ദേഹത്തിന്റെ ഭാര്യ രോഗിയായിട്ട് മരണപ്പെട്ടു പോയി. ഇദ്ദേഹത്തെ ചവിട്ടി കൂട്ടി. എന്നിട്ട് ഇദ്ദേഹത്തിന് ഒരു മകളുണ്ട്. ആ മകളെന്ന് വെച്ചാൽ ഇദ്ദേഹത്തിന് ജീവനായിരുന്നു. നമ്മൾക്കറിയാമല്ലേ, അപ്പന്മാർക്ക് പൊതുവെ പെമ്മക്കളോടൊരു സ്നേഹവും പെമ്മക്കൾക്ക് അപ്പന്മാരോടൊരു പ്രത്യേക അറ്റാച്ച്മെന്റ് കൂടുതലാണ്. നേരെ മറിച്ച് ആൺമക്കൾക്കാണെങ്കിൽ അമ്മമാരോടും ഒരു അറ്റാച്ച്മെന്റ് കൂടുതലാണ്. അത് സ്വാഭാവികമാണ് അല്ലെ? അപ്പോൾ ഈ മനുഷ്യന് ആ പെൺകുട്ടി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഭയങ്കര കാര്യമായിരുന്നു. പക്ഷേ അവളൊരു, എനിക്ക് തോന്നുന്നു ഒരു 18 വയസ്സ് തികഞ്ഞില്ല. അതിന് മുന്നേ തന്നെ ഈ പെൺകുട്ടി ഒരു എന്താ പറയുക, സ്കൂളിൽ +2 പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു കിളി, ബസ്സിലെ കിളിയുടെ കൂട്ടത്തിൽ ഒളിച്ചോടിപ്പോയി കല്യാണമൊക്കെ കഴിച്ച് അവസാനം അവന്റെ അടി ഇടിയും കുത്തുമെല്ലാം കൊണ്ടിട്ട് ഈ പെൺകുട്ടി തിരിച്ചു വന്ന് വീട്ടിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ ആങ്ങള മകളെ ഈ പെങ്ങളെ കേറ്റത്തില്ല എന്ന് പറഞ്ഞു. എന്നാൽ സ്വന്തം അപ്പൻ എന്ത് പറഞ്ഞു? അത് മകളല്ലേ എന്ന് പറഞ്ഞ് അതിനെ വീട്ടിൽ കയറ്റി. ആ വീട്ടിൽ കയറ്റിയ അതേ മകളാണ് ഈ അപ്പനെ ചവിട്ടിക്കൂട്ടിയത്. എന്നിട്ട് അദ്ദേഹം പറയുക, എനിക്ക് ഒരുപാട് സ്വത്തുക്കളുണ്ട് എനിക്ക്, പക്ഷേ എന്റെ സ്വത്തുക്കൾ ഞാൻ എന്റെ മക്കൾക്ക് വേണ്ടി സമ്പാദിച്ചത്, പക്ഷെ അവരെന്നെ ചവിട്ടിക്കൂട്ടി എന്ന് പറഞ്ഞാൽ ആ മനുഷ്യൻ പൊട്ടി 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 കരയുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, ചേട്ടാ നിങ്ങൾക്ക് പോകാൻ മടിയാണെങ്കിൽ ഞാൻ കൂട്ടത്തിൽ വരാം, നമ്മൾക്ക് പോലീസിൽ ഒരു കംപ്ലൈന്റ് കൊടുക്കാം, അപ്പോൾ അതിനൊരു പരിഹാരം ഉണ്ടാകട്ടെ എന്നൊക്കെ ഞാൻ പറഞ്ഞു. പക്ഷെ അദ്ദേഹത്തിന്റെ അഭിമാനം അതിന് സമ്മതിക്കുന്നില്ല. പിന്നെ അദ്ദേഹത്തിന് അഭിമാനം സമ്മതിക്കുന്നില്ല എങ്കിൽ നമ്മൾക്ക് പോയിട്ട് കൊടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മൾ എന്താ പറയുക, കംപ്ലൈന്റ് കൊടുക്കാൻ ചെന്നാൽ അവർ ചോദിക്കും, പോലീസ് ചോദിക്കും നിങ്ങളുടെ വിഷയമല്ലല്ലോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും പറയാനില്ല അതിനകത്ത്. ഓക്കെ, പിന്നെ അപ്പനും മക്കളും തമ്മിലാണ് അവർ നാളെ ചിലപ്പോൾ ഒന്നായെന്നും ഇരിക്കും. അപ്പൊ നമ്മൾ അതിനകത്ത് ഇവരുടെ പെർമിഷൻ ഇല്ലാതെ ഇടപെട്ട് കഴിഞ്ഞാൽ വിഷയമാകും. അപ്പോൾ എന്തായാലും ആ മനുഷ്യനെ ഒന്ന് പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തണം എന്നുള്ള ഒരു തീരുമാനം ഞാൻ എടുത്തു. അതേ എനിക്ക് ചെയ്യുവാനായിട്ട് കഴിയത്തുള്ളൂ. ഓക്കെ, അതവിടെ നിൽക്കട്ടെ. ഞാൻ പറഞ്ഞു വന്നത്, ഇദ്ദേഹത്തിനും എന്തുണ്ട്? ഇദ്ദേഹത്തിനുമുണ്ട് സമ്പാദ്യമുണ്ട്. പക്ഷെ ഇദ്ദേഹത്തിന്റെ സമ്പാദ്യം ഇദ്ദേഹത്തിന് സമാധാനം കൊടുത്തില്ല, ഇദ്ദേഹത്തിന് എന്താണ് ആശ്രയം കൊടുത്തില്ല എന്ന് നമ്മൾക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിഞ്ഞു അല്ലെ? അപ്പോൾ ഇവിടെയൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ എങ്ങനെ യാത്ര ചെയ്താലും നമ്മൾക്ക് എന്തൊക്കെ ഉണ്ടെങ്കിലും നമ്മൾക്ക് ചുറ്റും ഒരാൾ വലയമുണ്ട് എങ്കിലും എന്താണ്, അല്ലെങ്കിൽ നമ്മൾക്ക് ഒത്തിരി പിടിപാടുകളുണ്ടെങ്കിലും നമ്മൾക്ക് ഒത്തിരി സമ്പത്തുണ്ടെങ്കിലും സ്ഥാനമാനങ്ങളുണ്ട് എങ്കിലും, ഇദ്ദേഹത്തിന് ഫ്ലൈറ്റ് ഒക്കെ ഉണ്ട് അല്ലെ? ഈ c.j roy എന്ന് പറയുന്ന മനുഷ്യന് ഫ്ലൈറ്റുകളൊക്കെ ഉണ്ട്. അപ്പൊ എന്തൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും ഉണ്ടല്ലോ, ദൈവം നമ്മളോട് കൂടെ ഇല്ല എങ്കിൽ, അല്ലെങ്കിൽ ഈ ദൈവത്തിൽ നമ്മൾ ആശ്രയിച്ചില്ല എങ്കിൽ ഒന്നും നടക്കത്തില്ല. കാരണം ഞാനൊരു കാര്യം പറയട്ടെ, നമ്മുടെ അല്ലെ സങ്കീർത്തനത്തിനകത്തൊരു വചനമുണ്ട്. എന്താ പറഞ്ഞിരിക്കുന്നത്? നിന്നോട് എതിർക്കുന്ന ശത്രുക്കളെ യഹോവ നിന്റെ മുൻപിൽ തോൽക്കുമാറാക്കും. അവർ ഒരു വഴിയായി നിന്റെ നേരെ വരും, ഏഴ് വഴിയായി നിന്റെ മുൻപിൽ നിന്ന് ഓടിപ്പോകും. സങ്കീർത്തനമല്ല, എനിക്ക് തെറ്റിപ്പോയി. എപ്പോഴും നമ്മുടെ സങ്കീർത്തനം പറഞ്ഞു പറഞ്ഞത് ആവർത്തന പുസ്തകത്തിനകത്താ കിടക്കണേ അല്ലെ? ആവർത്തന പുസ്തകത്തിനകത്താ വഴി പറഞ്ഞേക്കുന്നത് അല്ലെ? നിന്നോട് എതിർക്കുന്ന ശത്രുക്കളെ യഹോവ നിന്റെ മുൻപിൽ തോൽക്കുമാറാക്കും. അവർ ഒരു വഴിയായി നിന്റെ നേരെ വരും, ഏഴ് വഴിയായി നിന്റെ മുൻപിൽ നിന്ന് ഓടിപ്പോകുമെന്ന് അവിടെ പറഞ്ഞു വെച്ചിരിക്കുകയാണ്. എന്തുകൊണ്ടാണ്? നമ്മളോട് എതിർക്കാൻ ആൾക്കാർ വരുമെന്നേ. അവർ ഒറ്റ കൂട്ടുകെട്ടായിട്ട് വരും അല്ലെ? ഒറ്റക്കെട്ടായിട്ട് അവർ വരും. പക്ഷേ ദൈവം നമ്മളോട് കൂടെ ഉണ്ടെങ്കിൽ എന്താ പറ്റണെന്നറിയാമോ? ഈ ഒറ്റക്കെട്ടായിട്ട് വന്നവനെ തന്നെ ചിതറിച്ച് ചിതറിച്ച് ഓടിച്ചു കളയുമെന്ന് ദൈവത്തിന്റെ വചനം വ്യക്തമായിട്ട് അവിടെ പറഞ്ഞു വെച്ചിരിക്കുകയാണ്. ഇനി നമ്മളുടെയൊക്കെ കോൺഫിഡൻസ്, നമ്മുടെയൊക്കെ ധൈര്യം എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ ദൈവമാണെന്നേ. അത് നമ്മൾ തിരിച്ചറിയണം. എനിക്ക് തോന്നുന്നു അദ്ദേഹം ഒരു ക്രിസ്ത്യാനിയാണ് അല്ലെ? ഒരു ക്രിസ്ത്യാനിയായ മനുഷ്യന് എന്തുകൊണ്ട് ഈ ദൈവത്തിൽ ആശ്രയിക്കാൻ പറ്റിയില്ല? ഈ ദൈവത്തിൽ ഇദ്ദേഹം മുറുകെ പിടിച്ചിരുന്നുവെങ്കിൽ ഇദ്ദേഹം ആ ഒരു സംഭവം നടക്കത്തില്ല. കാരണം ഇദ്ദേഹം പിന്നെ വേറൊരു കാര്യം കൂടി ഉണ്ട്, നമ്മൾ സമ്പത്ത് ഉണ്ടാക്കുമ്പോഴെന്താണ്, അത് നീതിയായിട്ട് മാത്രമേ ഉണ്ടാക്കാൻ പാടുള്ളൂ. ഓക്കെ, ഇനി ഇന്നത്തെ കാലത്ത് നീതിക്കും ഒന്നും വലിയ സ്ഥാനമില്ല. കാരണം ഇന്ന് രാഷ്ട്രീയ കുടിപ്പകകളുടെ മുൻപിൽ എന്താണ്, ഒത്തിരി വ്യവസായികൾ ഇന്ന് ഒടുങ്ങി തീർന്നുകൊണ്ടിരിക്കുകയാണ്. അത് നമ്മൾക്കറിയാവുന്ന കാര്യം തന്നെയാണ് അല്ലെ? അപ്പോൾ അതിനകത്ത് കാര്യമില്ല. പക്ഷെ ഇവർക്ക് എന്ത് വേണമെങ്കിലും കള്ളത്തെളിവുകളുമായിട്ട് ഇവർക്ക് ഈ ആദായ നികുതി ഉദ്യോഗസ്ഥർക്കോ അല്ലെങ്കിൽ EDക്കോ ഒക്കെ ഇവർക്ക് കള്ളത്തെളിവുകൾ ഉണ്ടാക്കി കൊടുക്കാം. കാരണം കോടതിയിൽ ചെന്ന് കഴിയുമ്പോൾ ഇവരുണ്ടാക്കുന്ന തെളിവുകളാണ് അവിടെ കാണുന്നത്. അല്ലാതെ കോടതി വേറെ കാര്യങ്ങളൊന്നും അതിനകത്ത് എന്താ പറയുക, കാരണം ഒരു കോടതിക്ക് അന്വേഷിക്കാൻ പറ്റുന്നതിന് ഒരു പരിധിയില്ലേ. ഇതൊക്കെ ഈ ലോകത്തിൽ നടക്കുന്ന യാഥാർത്ഥ്യങ്ങളാണ്. നമ്മൾ അതിന്റെ നേരെ ഒന്നും കണ്ണടച്ചിട്ട് കാര്യമില്ല. ഇവിടെ നമ്മൾ തിരിച്ചറിയണം എന്താണ്, നമ്മൾ നമ്മുടെ ദൈവത്തിൽ ആശ്രയിക്കണം. ഈ ദൈവത്തിൽ ആശ്രയിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ നമ്മൾക്ക് ദൈവം തരുന്നൊരു കോൺഫിഡൻസ് ഉണ്ട്. അല്ലാതെ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന കോൺഫിഡൻസ് അല്ല. ഇദ്ദേഹത്തിന്റെ വ്യവസായ സാമ്രാജ്യത്തിന് പേര് കോൺഫിഡൻസ് ഗ്രൂപ്പ് എന്നാ. ഈ കോൺഫിഡൻസ് നമ്മൾക്ക് തരേണ്ടത് ആരാന്നറിയാവോ? ഇത് ദൈവമാണ് നമ്മൾക്ക് കോൺഫിഡൻസ് തരേണ്ടത്. അല്ലാതെ നമ്മൾ എത്ര കോൺഫിഡൻസ് ഉണ്ടാക്കിയെടുത്താലും അതൊക്കെ ഒരു സമയം കഴിഞ്ഞു കഴിയുമ്പോൾ അതെന്താണ്, അതൊക്കെ തകർന്നു പോകും. ഇവിടെയും അതാ സംഭവിച്ചത് അല്ലെ? കോൺഫിഡൻസുകളൊക്കെ തകർന്നു പോയി. എന്നാൽ ദൈവം തരുന്ന കോൺഫിഡൻസ് എന്താണെന്നറിയാമോ? അത് തകർന്നു പോകത്തില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. അതുകൊണ്ട് ഈ കാലഘട്ടത്തിൽ നമ്മൾ ദൈവത്തെ മുറുകെ പിടിച്ചോണം. ദൈവത്തെ മുറുകെ പിടിച്ചെങ്കിൽ മാത്രമേ നമ്മൾക്ക് മുൻപോട്ട് പോകുവാനായിട്ട്, പിടിച്ചു നിൽക്കുവാനായിട്ട് കഴിയത്തുള്ളൂ എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. നമ്മൾക്കറിയാം ഏലിയാവ് എന്ന് പറയുന്ന ഒരു മനുഷ്യനല്ലേ? ഏലിയാവിനെ കുറിച്ച് എന്താ പറയുന്നത്? തിഷ്ബിയിൽ നിന്നുള്ള തിഷ്ബീനായ ഏലിയാവ് എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ ഏലിയാവിനെ കുറിച്ചും വലിയ കുടുംബമഹിമയൊന്നും പറയാനില്ലെന്നേ, കുറെ വ്യവസായത്തിന്റെ പേരുകളൊന്നും പറയാനില്ല. അദ്ദേഹത്തെ ദൈവത്തിന്റെ അഭിഷേകത്താൽ ദൈവം തിരഞ്ഞെടുത്ത ഒരു മനുഷ്യനാണ് ആര്? ഈ ഏലിയാവ് എന്ന് പറയുന്ന മനുഷ്യൻ. ആ മനുഷ്യൻ ദൈവത്തിന്റെ പ്രവാചകനാ, അപ്പോൾ അഭിഷിക്തനാ. അപ്പോൾ എന്താ സംഭവിച്ചത്? ഇദ്ദേഹം ആഹാബ് എന്ന് പറയുന്ന രാജാവിന്റെ അടുത്ത് പോയിട്ടാ പറഞ്ഞു, ഇനി ഞാൻ പറഞ്ഞിട്ടല്ലാതെ ഇവിടെ എന്തുണ്ടാകത്തില്ല, മഴയും മഞ്ഞും ഉണ്ടാകത്തില്ലെന്ന് പറഞ്ഞു. സംഭവിച്ചോ? സംഭവിച്ചു. കാരണം എന്താ? ഇദ്ദേഹത്തിന്റെ കോൺഫിഡൻസിലാണോ പുള്ളി പറഞ്ഞത്? അല്ല. പിന്നെ ആരുടെ കോൺഫിഡൻസിലാ പറഞ്ഞത്? ദൈവം കൊടുത്ത കോൺഫിഡൻസിലാ ഈ മനുഷ്യൻ പറഞ്ഞതല്ലേ? അപ്പോൾ ആ കോൺഫിഡൻസിൽ അദ്ദേഹം പറഞ്ഞപ്പോൾ അങ്ങനെ തന്നെ സംഭവിച്ചു. അത് കഴിഞ്ഞ് നമ്മൾക്കറിയാം, എന്താ പറയുക, ഇസബേൽ എന്ന് പറയുന്ന ആ ഒരു സ്ത്രീയുടെ ഭീഷണിയിൽ എന്താണ്, പുള്ളി ഒന്ന് തകർന്നു പോയി. അല്ലെ, തകർന്നല്ല, പുള്ളി ഒന്ന് തളർന്നു പോയി. അത് കഴിഞ്ഞ് ചൂരച്ചെടിയുടെ ചുവട്ടിൽ കിടന്ന് ഉറങ്ങി. പക്ഷെ അവിടെ ആര് വന്നു? ദൈവം വന്ന സ്വർഗത്തിലെ അപ്പവും വെള്ളവും കൊടുത്തു. അതങ്ങ് കുടിച്ചു കഴിഞ്ഞപ്പോഴുണ്ടല്ലോ എന്ത് പറ്റി? പുള്ളി വീണ്ടും എഴുന്നേറ്റു, അല്ലെങ്കിൽ ദൈവം എഴുന്നേൽപ്പിച്ചു അല്ലെ? കാരണം ദൈവത്തിനറിയാം തളർന്നിരിക്കുന്നവനെ ശക്തിപ്പെടുത്താൻ ദൈവത്തിനെ പറ്റത്തുള്ളൂ അല്ലെ? ദൈവം വേറെ ആരെയും വിട്ടില്ല, കാക്കേനെയും വിട്ടില്ല, അല്ലെങ്കിൽ മെസ്സഞ്ചേഴ്സിനെ ആരെയും വിട്ടില്ല, അവരെ ഒന്നും പുള്ളി മൈൻഡ് ചെയ്യത്തില്ല. ഈ സമയത്ത് ആര് ചെല്ലണം? ദൈവം ചെല്ലണം. കാരണം രാജ്ഞിയായിട്ടുള്ള സ്ത്രീയുടെയാണ് എന്ത് വന്നിരിക്കുന്നത്? ഭീഷണി വന്നിരിക്കുന്നത്. അപ്പോൾ ആ ഭീഷണിയുടെ മുൻപിൽ കൊലപാതകം, നിന്നെ കൊല്ലൂ എന്നുള്ള ഭീഷണി വന്നിരിക്കുന്നത്. അപ്പോൾ എന്താണ് ആ മനുഷ്യൻ പേടിച്ച് ചുരുണ്ടുകൂടി കിടക്കുക, ആരുമില്ല കൂട്ടിന്, ഒറ്റയ്ക്കാ. പക്ഷെ ഒറ്റയ്ക്കുള്ള ഏലിയാവിന്റെ അടുത്തോട്ട് ആര് ഇറങ്ങി വന്നു? ദൈവം ഇറങ്ങി വന്നു. സ്വർഗത്തിലെ ദൈവം ഇറങ്ങി വന്നു. ആ സ്വർഗത്തിലെ ദൈവം ഇറങ്ങി വന്നപ്പോൾ എന്താ സംഭവിച്ചത്? ഏലിയാവ് എഴുന്നേറ്റെന്നേ. ഇവിടെയാണ് ദൈവത്തിന്റെ പ്രവൃത്തി എന്ന് പറയുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ പലപ്പോഴും എന്താണ്, നമ്മൾ മനുഷ്യരിൽ ആശ്രയിക്കും. ഈ കഴിഞ്ഞ ദിവസമല്ലേ, നല്ല കാര്യം തന്നെയാണ്. നമ്മൾ എന്താ പറയുക, ഇതിനകത്ത് പാർലമെന്റിലും ഒക്കെ നമ്മളുടെ ആൾക്കാർ വേണമെന്നൊക്കെ പറഞ്ഞ് നല്ല കാര്യമാണ്, നല്ല കാര്യമാണ്, അതിനകത്തൊന്നും ഒരു തർക്കവും ഇല്ല, നല്ല കാര്യം തന്നെയാണ്. പക്ഷേ അവിടെയുള്ളവർക്കും ചെയ്യാൻ പറ്റുന്നതിന് പരിധിയുണ്ട്. ഇദ്ദേഹത്തിന് ഈ c.j roy എന്ന് പറയുന്ന മനുഷ്യന് മാധ്യമപ്രവർത്തകരുമായിട്ട് ബന്ധമുണ്ട്, വലിയ വലിയ എന്താ പറയുക രാഷ്ട്രീയ പ്രവർത്തകരുമായിട്ട് ബന്ധമുണ്ട്. പക്ഷെ ഈ ബന്ധങ്ങൾ വല്ലതും ഇദ്ദേഹത്തെ രക്ഷിച്ചോ? ഒന്നും രക്ഷിച്ചില്ലെന്നേ. രക്ഷിക്കണമെങ്കിൽ ആരിറങ്ങി വരണം? സ്വർഗത്തിലെ ദൈവം ഇറങ്ങി വന്ന് നിർത്തേണ്ടതിനെ നിർത്തും, നിർത്തിക്കേണ്ടിടത്ത് നിർത്തിക്കും. എന്ന് വെച്ചാൽ കർത്താവെ, നമ്മൾ നേരോടെയാണ് പോകുന്നെങ്കിൽ നമ്മൾക്ക് ഒരു തെറ്റുമില്ല, നമ്മളുടെ ആശ്രയം ദൈവത്തിലാണെങ്കിൽ എന്താ സംഭവിക്കുന്നതെന്ന് അറിയാമോ? അവിടെ കർത്താവെ ഒരു ഇഡിയോ ഒരു ആദായ നികുതി ഓഫീസറോ എന്റെ ഇതിനകത്ത് കയറി കാല് ചവിട്ടരുത്. ഇനി ചവിട്ടിയാൽ തന്നെ അവര് എങ്ങനെ എന്റെ ഓഫീസിരുന്നോ അതുപോലെ തന്നെ തിരിച്ചു വെച്ചിട്ട് മടങ്ങി പോകണമെന്ന് ദൈവത്തിന്റെ അഭിഷേകമുള്ള ഒരുത്തൻ കൽപ്പിച്ചു കഴിഞ്ഞാൽ അങ്ങനെ സംഭവിക്കും. ഇത് ഞാൻ ചുമ്മാ പറയുന്നതൊന്നും അല്ല കേട്ടോ. ഈ കഴിഞ്ഞ ദിവസം എന്റെ ജീവിതത്തിലും ഒരു വലിയ പ്രതിസന്ധി കടന്നു വന്നു. പ്രതിസന്ധി കടന്നു വന്നു കഴിഞ്ഞപ്പോഴത്തേനും എനിക്കും ആകെപ്പാടെ അങ്കലാപ്പായി പോയി. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു? ഒന്നും ചെയ്യാനില്ല. 7 ദിവസം അങ്ങ് ഉപവസിക്കാൻ തീരുമാനിച്ചു. 7 ദിവസം ഉപവസിക്കാൻ തീരുമാനിച്ചെങ്കിലും ഞാൻ വിചാരിച്ചു 7-ാമത്തെ ദിവസമേ മറുപടി വരത്തുള്ളൂ. മറുപടി വരുമെന്ന് എനിക്കറിയായിരുന്നു, പക്ഷെ അത് 7-ാമത്തെ ദിവസം വരത്തുള്ളെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ 3-ാമത്തെ ദിവസം തന്നെ മറുപടി കിട്ടി. 4-ാമത്തെ ദിവസം ആ പ്രതിസന്ധി ഇറങ്ങിപ്പോയി. എങ്ങനെയുണ്ട്? നമ്മുടെ കഴിവാണോ? നമ്മുടെ മിടുക്കാണോ? അല്ല. ആരുടെയാ കഴിവ്? ദൈവത്തിന്റെ കഴിവാ. അതേസമയം ഞാൻ ആ പ്രതിസന്ധിയെ തരണം ചെയ്യാൻ ഞാൻ എന്റേതായ വഴിക്ക് ഓടിയായിരുന്നെങ്കിലോ ഞാൻ തോറ്റു തുന്നം പാടുമായിരുന്നു. എന്നാൽ ഞാൻ എൻ്റെ ദൈവത്തിൽ ആശ്രയിച്ചപ്പോൾ ആ ദൈവം ഏഴെത്തിച്ചില്ല, അതിനു മുൻപേ മറുപടി തന്ന് ആ ചാപ്റ്റർ ക്ലോസ് ചെയ്തു. പിന്നെ എന്താണ്? പിന്നെ നമുക്ക് നന്ദി പറയാം ബാക്കിയുള്ള ദിവസങ്ങളിൽ. മനസ്സിലായോ? അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് ഇന്ന് ഇത് ഞാനൊരു ക്യാപ്ഷൻ ഇച്ചിരി ഒന്ന് ഒരു ആൾക്കാർ കയറാൻ വേണ്ടി തന്നെ ഞാനൊരു ക്യാപ്ഷൻ ഇച്ചിരി ഒന്ന് ഒരു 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 ഇച്ചിരി വളഞ്ഞാ കൊടുക്കുന്നത്. അപ്പോൾ എനിക്കറിയാം ആൾക്കാർ കയറുമെന്ന്. അതുകൊണ്ട് ഞാൻ പറയട്ടെ, ഏതെങ്കിലും വ്യവസായ പ്രമുഖരും അങ്ങനെയുള്ളവരൊക്കെ പണത്തിന്റെ മേൽ അഹങ്കരിച്ചിരിക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് ശ്രദ്ധിക്കും, നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക, നിങ്ങൾ ഓർക്കുക, രാഷ്ട്രീയ പകപോക്കലിന്റെ കാലമാണിത്. ഇവര് നിങ്ങളുടെ ഓഫീസുകളിൽ കയറി ഇറങ്ങും, നിങ്ങളെ നിലം പരിചാക്കും. ഇവര് പറയുന്നിടത്ത് ഇവർ പറയുന്നത് പോലെ ചെയ്തില്ല എങ്കിൽ ഇവര് നിങ്ങളെ നിലം പരിചാക്കി കളയും. നമ്മൾക്കറിയാം എത്ര വ്യവസായ പ്രമുഖര് തീർന്നുപോയി, ഈ ഒരു വിഷയം കൊണ്ട് തീർന്നുപോയി. പക്ഷെ നിങ്ങൾ ദൈവത്തിലേക്ക് തിരിഞ്ഞാൽ, സത്യസന്ധതയോടെ നീങ്ങിയാൽ, കൊടുക്കേണ്ട നികുതികളൊക്കെ അങ്ങ് കൊടുക്കുന്നേ. നമ്മളുടെ കൈ ശുദ്ധമാണെങ്കിൽ ഇവർ ഏത് ED കയറിയാലും ഏത് ആദായ നികുതി ഓഫീസർ കയറിയാലും എന്ത് സംഭവിക്കാനാ? കള്ളത്തെളിവുകൾ ഉണ്ടാക്കി നമ്മൾ കുറച്ചതിന്റെ പുറകെ പോയാലും അത് സത്യം വെളിയിലോട്ട് വരുന്നേ. അതുകൊണ്ട് നമ്മൾ ആ വിഷയത്തിലൊന്നും പേടിക്കേണ്ട കാര്യമില്ല. ആശ്രയിക്കണം, ദൈവത്തിൽ ആശ്രയിക്കണം. കാൽവരി ക്രൂശിൽ മരിച്ച് മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റ യേശു ക്രിസ്തുവിൽ ആശ്രയിക്കുക. ആ ദൈവം വിടുവിക്കും. കാരണം എനിക്ക് ആ ദൈവത്തെ പരിചയമുള്ളൂ, വേറെ ദൈവങ്ങളെ എനിക്ക് പരിചയമില്ല. എനിക്ക് ആ ദൈവത്തെ പരിചയമുള്ളൂ. ആ ദൈവം എന്നെ വിടുവിക്കാൻ ശക്തനാണെന്ന് എനിക്കറിയാം. എൻ്റെ ജീവിതത്തിലെ അനുഭവമാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ ദൈവത്തിന്റെ പേര് പറഞ്ഞത്. ഓക്കെ, വേറെ ദൈവങ്ങളുണ്ടോ ഇല്ലയോ എന്നൊന്നും എനിക്കറിഞ്ഞുകൂടാ, ഞാൻ അന്വേഷിക്കാൻ പോയിട്ടില്ല. കാരണം എനിക്ക് എൻ്റെ ദൈവം മതി. ആ ദൈവത്തിൽ ഞാൻ 100% തൃപ്തയാണ്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ആരെങ്കിലും പ്രതിസന്ധിയുടെ നടുവിൽ കൂടെ കടന്നു പോകുന്നുണ്ടോ, നിങ്ങൾ ദൈവത്തിൽ ആശ്രയിക്കുക. ആ ദൈവത്തിന് മാത്രമേ നിങ്ങളെ വിടുവിക്കാൻ കഴിയത്തുള്ളൂ. ഏത് കൊലക്കൊമ്പൻ വിഷയങ്ങൾ വന്നാലും ഏത് കൊലക്കൊമ്പനും നിങ്ങളുടെ മുമ്പിൽ കീഴടങ്ങുമെന്നേ. ഇത് ഞാൻ അനുഭവിച്ചതാ. ഒരു പ്രാവശ്യം എന്റേതല്ലാത്ത മറ്റൊരാൾക്ക് വേണ്ടിയിട്ട്, മറ്റൊരു കുടുംബത്തിന് വേണ്ടിയിട്ട് ഞാൻ അവരുടെ നീതിക്ക് വേണ്ടി ഞാൻ ശബ്ദിച്ചതാ. എല്ലാവരും കൂടി എന്നെ ഒറ്റപ്പെടുത്തി. പക്ഷെ ഒരൊറ്റ ഒരെണ്ണത്തിന്റെ വാ എനിക്കെതിരെ ഉയരാതെ, ഒരൊറ്റ ഒരെണ്ണം എനിക്കെതിരെ നീങ്ങാതെ എന്റെ ദൈവം അടക്കേണ്ടതിനെ അടക്കി, നിർത്തേണ്ടതിനെ നിർത്തി. എന്നിട്ട് നമ്മൾ പറയുന്നതിലൂടെ കാര്യങ്ങൾ മുൻപോട്ട് കൊണ്ടുപോകാൻ ദൈവം ഇടയാക്കിക്കൊണ്ടിരിക്കുന്നു. ഒന്ന് ഓർക്കുക, നമ്മൾ ദൈവത്തിൽ ആശ്രയിക്കുക. മനുഷ്യരിൽ ആശ്രയിക്കാൻ പോയാൽ നമ്മൾ പരാജയപ്പെടത്തേ ഉള്ളൂ. നമ്മൾ ദൈവത്തിൽ ആശ്രയിക്കുക. ഒരു വചനമുണ്ട്, ഇത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞു തരിക. ഈ ഒരു പ്രതിസന്ധിയല്ല, ഏത് പ്രതിസന്ധികൾ ജീവിതത്തിൽ വന്നാലും ഈ ഒരു വചനം വെച്ച് പ്രാർത്ഥിച്ചു. എന്താണെന്നറിയാവോ? സങ്കീർത്തനം 20:7 നമ്മൾക്കറിയാം അല്ലെ? എന്താണ്? ചിലർ കുതിരകളിലും ചിലർ രഥങ്ങളിലും ചിലർ കുതിരകളിലും ആശ്രയിക്കുന്നു, ഞങ്ങളോ ഞങ്ങളുടെ ദൈവമായ യഹോവയുടെ നാമത്തെ കീർത്തിക്കുമെന്നാ പറഞ്ഞിരിക്കുന്നത്. ഇനി അത് POC ബൈബിളിലോട്ട് വന്നു കഴിയുമ്പോൾ ചിലർ രഥങ്ങളിലും മറ്റു ചിലർ കുതിരകളിലും അഹങ്കരിക്കുന്നു, ഞങ്ങളാകട്ടെ ഞങ്ങളുടെ ദൈവമായ കർത്താവിന്റെ നാമത്തിൽ അഭിമാനം കൊള്ളുന്നു. അപ്പോൾ ഞാൻ ഇത് പിന്നെ ആലോചിച്ചു, ഇതെന്തിനാ ഈ അഭിമാനം കൊള്ളുന്നു, അല്ലെങ്കിൽ ഞങ്ങൾ ഞങ്ങളുടെ ദൈവമായ യഹോവയുടെ നാമത്തെ കീർത്തിക്കുമെന്നാ എന്താ പറഞ്ഞിരിക്കുന്നത്? പറയാനുള്ള കാരണം എന്താണെന്നറിയാവോ? ഓൾറെഡി വിടുതൽ കിട്ടിക്കഴിഞ്ഞെന്നേ. എന്ന് വെച്ചാൽ ദൈവത്തിൽ ആശ്രയിച്ചാൽ രഥങ്ങളിലും കുതിരകളിലും ആശ്രയിക്കാൻ പോകുന്നവൻ ആ വഴിക്കങ്ങ് പോയി, അല്ലെങ്കിൽ അതിനെയും കൊണ്ട് രഥങ്ങളെയും കുതിരകളെയും കൊണ്ട് നിനക്ക് ചുറ്റും പാളയം ഇറങ്ങി വന്നാലും നീ അവിടെ സ്തുതി ഉയരും. എന്ന് വെച്ചാൽ അവൻ വരുന്നതിന് മുൻപേ നിന്റെ പാളയത്തിൽ എന്തുയരും? സ്തുതി ഉയരും. എന്തിനാ? ദൈവം വിടുതൽ തന്നു. കാരണം അവനെ ഇങ്ങോട്ട് കടത്തത്തില്ല. ദൈവം ഒരു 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 ബൗണ്ടറി വരച്ചിട്ടുണ്ട്. അതിനിപ്പുറം കടത്തണമെങ്കിൽ ആരനുവാദം കൊടുക്കണം? എന്റെ ദൈവം അനുവാദം കൊടുക്കണം. ഇതാണ് നമ്മളുടെ കോൺഫിഡൻസ് എന്ന് പറയുന്നത്. ഇതായിരിക്കണം നമ്മളുടെ കോൺഫിഡൻസ്. കാരണം നമ്മളുടെ ദൈവത്തിലല്ലാതെ വേറൊരു കോൺഫിഡൻസ് നമ്മൾക്ക് വേണ്ടെന്നേ. ബാക്കി കോൺഫിഡൻസുകളൊക്കെ തകരും, എല്ലാം തകരും. തകരാതെ നമ്മളെ നിർത്തുന്നത്, തകരാതെ നിൽക്കുന്നത് നമ്മുടെ ദൈവത്തിന്റെ നാമവും നമ്മൾ ദൈവത്തിലുള്ള നമ്മളുടെ ആശ്രയവുമാണെന്ന് തിരിച്ചറിഞ്ഞ് ഈ വചനം വെച്ച് പ്രാർത്ഥിച്ചു. നമ്മളുടെ ജീവിതത്തിലെ പ്രതിസന്ധികൾ കടന്നു വരുമ്പോൾ വചനം വെച്ച് മാത്രം പ്രാർത്ഥിച്ചാൽ പോലെ അതുപോലെ ആയിരിക്കണം. എന്ന് വെച്ചാൽ ആശ്രയം ദൈവത്തിലായിരിക്കണം. പിന്നെ മറ്റതെന്താണ്? മറ്റത് നമ്മളുടെ കൈ ശുദ്ധവും കൂടി ആയിരിക്കണം. ഏത് വിഷയമാണെങ്കിലും നമ്മുടെ ഭാഗത്ത് ന്യായമുണ്ടാകണം. അങ്ങനെ ഉണ്ട് എങ്കിൽ ദൈവം നമ്മൾക്ക് വേണ്ടി പ്രവർത്തിക്കുക തന്നെ ചെയ്യും. ഓക്കെ, ഇനിയും ഇങ്ങനെയുള്ള ഒരു വ്യവസായ പ്രമുഖരുടെ ആത്മഹത്യകളും കൊലപാതകങ്ങളും ഒന്നും ഇനിയും ഈ കൊച്ചു കേരളത്തിൽ ഉണ്ടാകാതിരിക്കട്ടെ. കാരണം ഇവരൊക്കെ സമ്പാദിച്ച് സമ്പാദിച്ചല്ലേ ഇവരൊക്കെ ഒത്തിരി വ്യവസായങ്ങളൊക്കെ കൊണ്ടുവരുമ്പോഴാണ് നമ്മളുടെ കൊച്ചു സംസ്ഥാനം വളർന്നുകൊണ്ടിരിക്കുന്നത്. അത് നമ്മൾക്ക് ആവശ്യമാണല്ലേ? നമ്മൾക്ക് സമ്പത്തുകളും റിസോഴ്സുകളും ഒക്കെ നമ്മൾക്ക് ആവശ്യമാണ്. അപ്പോൾ അവരൊന്നും തകർന്നു പോകണ്ട, അവരൊക്കെ നിലനിൽക്കട്ടെ. പക്ഷേ നമ്മൾ ആശ്രയിക്കണം, നമ്മൾ തിരിച്ചറിയണം എന്താണ് നമ്മളുടെ കൈ ശുദ്ധമായിരിക്കണം ഒന്ന്. രണ്ടാമത് ദൈവത്തിൽ ആശ്രയിക്കണം. ആ ദൈവത്തിന് മാത്രമേ നമ്മളെ വിടുവിക്കുവാൻ കഴിയത്തുള്ളൂ. എനിവേ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.